മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ലെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ കാണുന്ന വീഡിയോ ഉണ്ടമുളക്. ഇതൊരു ഡ്രമ്മിൻ്റെ ഒരു പകുതി, ഡ്രമ്മിൻ്റെ പകുതി മുറിച്ച് അതിനകത്ത് നട്ടുപിടിപ്പിച്ച ഒരു മൂട് ഉണ്ടമുളകാണ്. ഇതിൻ്റെ ഉദ്ദേശം ഒരു 3 കൊല്ലത്തിലധികം പ്രായമുള്ള ഒരു മൂട് ഉണ്ടമുളകാണ്. ഈ ഉണ്ടമുളകിൻ്റെ വിളവെടുപ്പും അതിന് നമ്മൾ മഴക്കാലത്ത് ചെയ്യുന്ന അല്ലെങ്കിൽ ദീർഘകാലം ആരോഗ്യത്തോടുകൂടി നമുക്ക് ഇതേപോലെയുള്ള മുളക് തരുന്നതിനും വേണ്ടിയുള്ള ചില കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് പറിച്ചെടുക്കുകയാണ്. ധാരാളമായിട്ട് മുളകുണ്ട്, അത് പറിച്ചെടുക്കാൻ പോവുകയാണ്. പറിച്ചെടുത്തിട്ടാണ് നമ്മൾ ഇതിന് വളം ഒക്കെ ചെയ്യുന്നത്. അത് പ്രേക്ഷകരുമായിട്ട് നമ്മൾ പങ്കുവയ്ക്കുന്നതാണ്. മുളകുകൾ പറിച്ചു കഴിഞ്ഞു. ഇനി നിപ്പുണ്ട്, ഇനിയും പറിക്കാൻ നിപ്പുണ്ട്. അത് വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളത് നിർത്തിയൊക്കെയാണ്. ഇത് വിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചില നമ്മുടെ മാന്യ പ്രേക്ഷകർക്ക് സംശയങ്ങളുണ്ട്. നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഈ സാധനങ്ങൾ നല്ല വില കിട്ടത്തില്ല എന്ന ഒരു സംശയങ്ങൾ പലരും എന്നോട് കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ട്. അതിന് ഉള്ള മറുപടി ഞാൻ ചെയ്യുന്നതാണ്. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് മറുപടിയായിട്ട് പറയുന്നത്. ഇപ്പോൾ ഇത് തീർത്തും ജൈവ വളത്തിലൂടെ, അതായത് പിണ്ണാക്ക് വളങ്ങളും പിന്നെ പച്ചില വളങ്ങളും മാത്രം ചെയ്താണ് ഞാൻ ഈ ഉണ്ടമുളക് സംരക്ഷിക്കുന്ന വളർത്തുന്നു. അപ്പം ഈ 3 വർഷം കൊണ്ട് തുടർച്ചയായിട്ട് എനിക്ക് ആദായം കിട്ടുന്നുണ്ട്. അപ്പോൾ പറിക്കുന്ന സമയങ്ങളിലൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കൃഷിയുടെ വിളവെടുപ്പ് കൂടി കാണിക്കണമെന്ന പലരുടെയും ആവശ്യങ്ങൾ മുഖവിലയ്ക്കെടുത്തുകൊണ്ടും അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ ചെയ്യുന്നത്. ഇപ്പം ഞാനിത് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, ഇവിടെ നമ്മുടെ നാട്ടുകാരുടെ ഇടയിൽ ഇങ്ങനെ ഉണ്ടമുളക് ഉണ്ടെന്നുള്ള ഒരു പ്രചാരണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ജൈവ വളങ്ങളാണ് ഇതിന് ചേർക്കുന്നതെന്നും നമ്മൾ പ്രചാരണം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പറിച്ചു എന്ന് അറിയുമ്പോൾ തന്നെ അവർ 50 രൂപയ്ക്കും 100 രൂപയ്ക്കും ഒക്കെ വാങ്ങിക്കാനായിട്ട് വരും. അങ്ങനെ നമുക്ക് ന്യായമായ വിലയ്ക്ക് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുമ്പോൾ അല്പം നമ്മുടെ തന്നെ കൃഷിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടുകാർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ നല്ല മാന്യമായ രീതിയിൽ നമ്മൾ കൊടുക്കുകയും ചെയ്യണം. തൂക്കത്തിലൊന്നും കുറവ് വരുത്താതെ നമ്മൾ കൊടുക്കണം. അതുപോലെ നല്ലൊരു വരുമാന മാർഗമാണ് ഉണ്ടോളവ്. ഇത് ഗ്രോ ബാഗിനകത്ത് നടാം, ചാക്കിൽ നടാം, ഡ്രമ്മിൽ നടാം, മണ്ണിൽ നടാം. നടുന്ന ഒരു വീഡിയോ നമുക്ക് അടുത്തായിട്ട് ചെയ്യാം. അപ്പോൾ മുളക് പറിക്കുമ്പോൾ ഒരു മാസത്തിൽ 2 തവണ വീതമൊക്കെ നമുക്ക് മുളക് പറിച്ചെടുക്കാൻ സാധിക്കും. ഇത്രച്ച മുളക് പറിച്ചെടുക്കാൻ സാധിക്കും ഒരു മൂട്ടിൽ നിന്ന്. ഒരു 10ഓ 20ഓ മൂട് ഉണ്ടമുളക് ഉണ്ടെങ്കിൽ നല്ല നോക്കിയായിട്ട് നല്ലൊരു വരുമാന മാർഗം നമുക്കാവും. മുമ്പേ ഞാൻ പറഞ്ഞിട്ട് ഗ്രോ ബാഗിലെ, ചാക്കിലെ, ചട്ടിയിലെ, ഡ്രമ്മിലെ ഇതിലൊക്കെ നട്ട് പിടിപ്പിക്കാം. ഇനി നമുക്ക് മുളക് ഓരോ പ്രാവശ്യവും പറിച്ചു കഴിയുന്നുണ്ടെങ്കിൽ നമ്മളൊരല്പം സംരക്ഷണം, അതായത് അവയ്ക്ക് ആഹാരം കൊടുക്കണം എന്ന് വെച്ചാൽ വളപ്രയോഗം നടത്തണം. അത് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നൂടെ നമുക്ക് ഈ വീഡിയോയിലൂടെ നമുക്ക് ഒന്ന് കാണാം.
വളപ്രയോഗത്തിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഈ ഡ്രമ്മായാലും ഗ്രോ ബാഗായാലും ചാക്കായാലും അതുപോലെ തന്നെ മണ്ണിലാണ് നട്ടിരിക്കുന്നതെങ്കിലും ഇതേപോലെ ഒരു സാധനം ഉപയോഗിച്ച് ഇതിൻ്റെ ചുവട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതായത് മണ്ണൊന്ന് ഇളക്കി കൊടുക്കണം. മണ്ണ് ഇളക്കി ശരിയാക്കിയതിന് ശേഷം ഇനി നമ്മൾ ചെയ്യാനുള്ള ഒരു കാര്യം, സൂഡോമോണസ് എന്ന് പറയുന്ന ഒരു പൊടിയുണ്ട്. സൂഡോമോണസ് അത് രണ്ട് ഗുണങ്ങളാണ് അതിനുള്ളത്. ഒന്ന്, മണ്ണിൽ നിന്നും ലവണങ്ങളും മൂലകങ്ങളും വലിച്ചെടുക്കാൻ ഈ സൂഡോമോണസ് കലക്കി ഒഴിക്കുന്നതുകൊണ്ട് ഗുണം ചെയ്യും. പിന്നെ മറ്റൊന്ന്, ഇതിനുണ്ടാകുന്ന രോഗങ്ങൾ, ഈ ഉണ്ടമുളക് ഉൾപ്പെടെയുള്ള എല്ലാ പച്ചക്കറികൾക്കും ഉണ്ടാകുന്ന പൂപ്പൽ രോഗങ്ങളും അതേപോലെയുള്ള വേര് അഴുകുന്നത്, അങ്ങനെയൊക്കെയുള്ള രോഗങ്ങൾ ഇല്ലാതാക്കാനും ഈ സൂഡോമോണസ് കലക്കി ഒഴിക്കുന്നതുകൊണ്ട് സാധിക്കും. സൂഡോമോണസ് കലക്കി ഒഴിക്കുന്നതുകൊണ്ട് സാധിക്കും. ഇത് ഇന്നലത്തെ കഞ്ഞിവെള്ളമാണ്. അതായത് അല്പം പുളിച്ച കഞ്ഞിവെള്ളം. ഈ കഞ്ഞിവെള്ളത്തിനകത്താണ് നമ്മൾ സൂഡോമോണസ് പൊടി കലക്കുന്നത്. ഇവിടെ 3 സ്പൂൺ സൂഡോമോണസാണ് ഇടാൻ പോകുന്നത്. 1, 2, 3. നമ്മൾ സസ്യങ്ങളുടെ വലിപ്പം അനുസരിച്ച് ആണ്, അതുപോലെ അതിൻ്റെ ഇതുപോലുള്ള ശിഖരങ്ങളൊക്കെ അനുസരിച്ചാണ് ഈ സൂഡോമോണസ് കഞ്ഞിവെള്ളത്തിൽ നല്ല ഭംഗിയായിട്ട് കൂട്ടി യോജിപ്പിക്കുകയാണ്. ഭംഗിയായിട്ട് കൂട്ടി യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഈ സ്പ്രെയറിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് തളിക്കുന്നുണ്ടെ ഇലയിലും ഒക്കെ വീഴത്തക്ക രീതിയിൽ തളിക്കേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു സ്പ്രെയർ നമ്മൾ ഉപയോഗിച്ചത്.
അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് ഒരു ലായനി വളമാണ്. ലായനി വളം എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ സുപരിചിതമായ ചീമക്കൊന്നയുടെ ഇല ഒരു 7 ദിവസം വെള്ളത്തിലിട്ട് പുളിപ്പിച്ചെടുത്ത ഒരു ലായനി വളമാണ്. അപ്പോൾ അങ്ങനെ പുളിപ്പിച്ചെടുക്കുമ്പോൾ ഒരു കപ്പ് ആ ചീമക്കൊന്ന ലായനി വളത്തിനോടൊപ്പം 3 കപ്പ് നമ്മൾ എടുക്കുന്ന കപ്പിനനുസരിച്ച് 3 കപ്പ് സാധാരണ പച്ചവെള്ളവും കൂടെ ചേർത്ത് നല്ല ഭംഗിയായിട്ട് കൂട്ടി യോജിപ്പിച്ച് നമ്മളിതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇത് വലിച്ചെടുക്കും. വളം പെട്ടെന്ന് വലിച്ചെടുക്കാനും കൂടുതൽ മുളക് വളരെ പെട്ടെന്ന് കായ്ക്കാനും ഒക്കെയാണ് ഇത് നമ്മൾ ചെയ്യുന്നത്. അടുത്തായിട്ട് നമ്മൾ ചെയ്യുന്നത് ഇത് വേപ്പിൻ പിണ്ണാക്കാണ്. വേപ്പിൻ പിണ്ണാക്കാണ് അടുത്തായിട്ടുണ്ട്. അടുത്ത വേപ്പിൻ പിണ്ണാക്കാണ്. വേപ്പിൻ പിണ്ണാക്ക് പൊടിയാണ്, അത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് കടലപ്പിണ്ണാക്കാണ്. അതായത് കാലിവളത്തിന് പകരമായിട്ട് കാന്താരി മുളക് ഉൾപ്പെടെയുള്ള മുളക് വർഗ്ഗങ്ങൾക്ക് ഈ പിന്നെ കാലിവളം നല്ലതാണ്. കാലിവളം ഇടുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് ഒന്നുകിൽ നല്ല ചൂടിൽ ഉണക്കി പൊടിച്ചായിരിക്കണം. ഉണക്കി പൊടിച്ച കാലിവളം, അതല്ലെങ്കിൽ കലക്കി നേർപ്പിച്ച് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഒരിക്കലും പച്ച ചാണകം ഇട്ട് കൊടുക്കരുത്, അത് വലിയ ദോഷങ്ങളുണ്ടാകും. കാലിവളം കിട്ടാത്തവർക്ക് ഈ കടലപ്പിണ്ണാക്ക് വളരെയധികം പ്രയോജനമാണ്. കാലിവളത്തിൻ്റെ ഇരട്ടി ഗുണമുള്ളതാണ് നമ്മളിട്ട് കൊടുക്കുന്നത് കടലപ്പിണ്ണാക്കാണ്. അടുത്ത് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് എല്ലുപൊടിയാണ്. എല്ലുപൊടി ഇതിൻ്റെ വേരുകൾക്ക് ശക്തി കിട്ടാനും നല്ല രീതിയിൽ വളരാനും ഒക്കെയാണ് എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നത്. എല്ലാ കൃഷിക്കും നമുക്ക് എല്ലുപൊടി ചേർത്ത് കൊടുക്കാം. ഇത്രയും ചെയ്തതിന് ശേഷം കുറച്ച് മണ്ണ് അതിൻ്റെ മുകളിൽ നമുക്ക് ഇട്ട് കൊടുക്കണം. ഈ വളത്തിൻ്റെ മുകളിലായിട്ട് കുറച്ച് മണ്ണ് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അടുത്തായിട്ട് നമ്മളിവിടെ കുറച്ച് പോച്ചകൾ പിഴുത് വച്ചിട്ടുണ്ട്. ഈ പോച്ചകൾ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. കാരണം പച്ചിലവളം ഉണ്ടമുളകിന് വളരെയധികം ആവശ്യമാണ്. ദീർഘായുസിനും നല്ല കായ്ഫലത്തിനും ഒക്കെ അത്യാവശ്യമാണ്.
ഇത്തരത്തിൽ നമുക്ക് മാസത്തിൽ ഒരു തവണ ഇങ്ങനെ വളം ചെയ്ത് കൊടുത്താൽ മിനിമം ഒരു 5 കൊല്ലമെങ്കിലും ഈ ഒരു മൂട് ഉണ്ടമുളകിൽ നിന്നും ആദായമെടുക്കാൻ സാധിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും സൗകര്യവും സമയവും ലഭ്യമാണെങ്കിൽ ഇത്തരത്തിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുന്ന ഉചിതമാണ്. നിത്യവ്യവസായങ്ങൾക്ക് വില കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ നമ്മുടെ അറിവും കഴിവും ഉപയോഗിച്ച് ചെറിയ രീതിയിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ വളരെ പ്രയോജനമാവും. ഒന്നോ രണ്ടോ മൂടൊക്കെ വെക്കുന്നതിന് മഴയെ ആശ്രയിക്കേണ്ട കാര്യമില്ല. നമ്മൾ കളയുന്ന വെള്ളങ്ങൾ, അരി കഴുകുന്നതും പച്ചക്കറി കഴുകുന്നതും ഒക്കെ വെള്ളങ്ങൾ മഴയില്ലാത്ത ദിവസങ്ങളിൽ നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം എല്ലാ പ്രേക്ഷകർക്കും Elanjoor വ്ളോഗിൻ്റെ നന്ദി, നമസ്കാരം.